ഹായ് ഹായ് ഗായ്സ് കൂട്ടുകാരാ, ഹായ് ഗായ്സ് കൂട്ടുകാരാ, ഹായ് ഫ്രണ്ട്സ്. ഇന്ന് ഞാൻ വന്നത് എനിക്ക് പറയാനുള്ളത്, ഞാൻ പഠിക്കുന്നത് വാരര് ബഡ്സ് സ്കൂളാണ്. ആ പഞ്ചായത്ത് ആ പഞ്ചായത്തിലെ കുട്ടികളാണ്. അവിടുത്തെ പഞ്ചായത്തിലുള്ള കുട്ടികളെ മാത്രം മൈൻഡ് ചെയ്യുള്ളൂ. അവിടുത്തെ പഞ്ചായത്തിലുള്ള കുട്ടികളെ മൈൻഡ് ചെയ്യും. അവിടുത്തെ ടീച്ചർമാർ, അവിടുത്തെ ആയമാർ, അവിടുത്തെ പി ടി ഒ സെൻറ്റർ. ഞാൻ കൊണ്ടോട്ടി വരാ ഞാൻ കൊണ്ടോട്ടി ബഡ്സ് സ്കൂളിൽ ഞാൻ പഠിച്ചത്. എൻ്റെ ടീച്ചറുടെ പേര് ഞാൻ പറയുകയാണ്, ലൈല ടീച്ചറാണ് എന്നെ പഠിപ്പിച്ചത്. ആ ലൈല ടീച്ചറെയാണ് നമ്മളെ പഠിപ്പിച്ചതും എനിക്ക് വർക്ക് എഴുതി തന്നതും ഇന്ന് ഇത്ര വരെ കൊണ്ട് കൊണ്ടെത്തിച്ചത് ഈ ലൈല ടീച്ചറും സബന ടീച്ചറും. ആ സബന ടീച്ചറോടും ലൈല ടീച്ചറോടും എത്ര നന്ദി പറഞ്ഞാലും തീരൂല. അത്ര വരെ എന്നെ നോക്കിയ വ്യക്തികളാണ് ആ ടീച്ചർമാർ. നമുക്കറിയാം, ലൈല ടീച്ചർ എട്ട് മണിക്ക് രാവിലെ എട്ട് മണിക്ക് കൊണ്ടോട്ടി ബഡ്സ് സ്കൂൾക്ക് ഓടി വരുന്നത്. ടീച്ചറിൻ്റെ കുട്ടികളെ ഇട്ടിക്കൊണ്ടും അപ്പൂനാലും സത്തൂനാലും ഇട്ടിക്കൊണ്ട് ഞങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി അത് എഴുതി തരാൻ, വായിച്ചു തരാൻ, പറഞ്ഞു തരാൻ, ഞങ്ങളെ കൂടെ ഒപ്പം ഇരുന്നു കൊണ്ട് ടീച്ചറും ഞങ്ങളെ ബെഞ്ചിലിരുന്നിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്ന, വായിപ്പിച്ചു തരുന്ന എല്ലാം ചെയ്യുന്ന ഒരു ടീച്ചറാണ് ലൈല ടീച്ചറായാലും സവണ ടീച്ചർ. നമ്മളെ സവണ ടീച്ചർ അവിടെ നിന്ന് പോയി. ഇപ്പോൾ അവിടെ കാണുന്നത് നമ്മുടെ ലൈല ടീച്ചർ അവിടെ ഉണ്ട്. ആ ടീച്ചർ എൻ്റെ കൂടെ എന്നും ഉണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷെ ആ ടീച്ചറെയാണ് ഇതിൽ ഒപ്പിടൂല എന്ന് പറഞ്ഞത്. ഇർസു തെറ്റ് ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയുന്ന ലൈല ടീച്ചറാണ് ആ വെള്ള പേപ്പറിൽ ഒപ്പിടാത്തത്. എന്നാൽ ഒരു കള്ളത്തരം നടത്തിയ പി ടി ഒ നമ്മുടെ കാലുമുക്കുള്ള എത്തിപ്പെന്ന കള്ളത്തരം, അവന് കള്ള കള്ളപ്പരാതികൾ ഒരുപാട് ഉമ്മമാർത്തുനിന്ന് വാങ്ങി. നമുക്കറിയാം, എൻ്റെ പായസിൻ്റെ പായസ് എൻ്റെ ചങ്ങായി, ആ ചങ്ങായിൻ്റെ ഉമ്മനെ വരെ തെറ്റിച്ചതാണ് ഇന്ന് നമ്മൾ കണ്ടത്. അതിന് നമ്മുടെ കൂടെ നിന്നത് വലിയനന്ദുവിൻ്റെ അമ്മ. ആ വലിയനന്ദ അമ്മ നമ്മുടെ എൻ്റെ നാട്ടിലല്ല, എൻ്റെ നാട്ടിൻ്റെ കുറച്ച് ഭാഗത്ത് പനമ്പറമ്പ് ഭാഗത്താണ്. ആ വലിയനന്ദ അമ്മ പറഞ്ഞ്, ഞാനിത് ഒപ്പിടൂല, എനിക്കുണ്ട് ഇതുപോലെ മോനെ, എനിക്കുണ്ട് ആ ഇതുപോലെ റിസുക്കൻ്റെ മാതിരിയുള്ള ഒരു അല്ല ഒരു ഒരു ബഡ്സ് സ്കൂളിൽ അതിനൊരു മോനുണ്ട്. അപ്പോൾ ആ മോനവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഈ വലിയന്ത അമ്മ പറഞ്ഞ്, എനിക്ക് എല്ലാ കുട്ടികളും ഒരുപോലെയാണ്, എല്ലാവരും ഒരുപോലെയാണ്, ഞാൻ ഈ ഒപ്പിടൂല എന്ന് പറഞ്ഞ വലിയനന്ദുവിൻ്റെ അമ്മ ഈ വെള്ള പേപ്പറിൽ ഒപ്പ് വെക്കൂല എന്ന് പറഞ്ഞു. അതാ മാതിരി തന്നെ ലൈലച്ചെറിയിൽ ഒപ്പ് വെക്കൂല പറഞ്ഞു. എന്നാൽ ചെറിയ ഉമ്മമാർക്ക് ചെറിയ ഉമ്മമാർ ചെറിയ ഉമ്മമാർക്ക് മയക്കവർന്ന് കയ്യാറും ചെയ്തുകൊണ്ടാണ് കാലുമൊക്കെയുള്ള എത്തിപ്പ് ഇങ്ങനെ ഒരു എല്ലാവർക്കും മയക്കമരുന്ന് കൊടുത്തുകൊണ്ടാണ് ഇതെല്ലാം ചെയ്യിപ്പിച്ചത് എന്ന് ഉറപ്പുമായോടെയാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. ഞാൻ ഈ കാലുമൊക്കെയുള്ള എത്തിപ്പിനെ കുറ്റപ്പെടുത്താനുള്ള കാരണം അവനാണ്, അവനും മേലങ്ങാടിയുള്ള ചിക്കാൻ വിച്ചും കെബിറാക്കി കൂടിയാണ്. ഇവർ രണ്ടാളുമാണ് ഇന്ന് മേസപ്പുറത്തിൻ്റെ ഉള്ളിലേക്ക് ഈ പരാതിയും കൊണ്ടുപോയത്. കോടതിയുടെ ഭാഗത്തുനിന്ന് എട്ട് നിലയിലാണ് അവർ തകർന്നു വീണത്. അങ്ങനെ കോടതിയുടെ കടലാസും കൊണ്ടുവന്നു നമ്മുടെ മുക്കണ്ട മനസ്സാക്ക മുക്കണ്ട അൻസാക്ക കോടതിൻ്റെ പേപ്പറും അല്ലെങ്കിൽ സോയിബാക്കിയും മുക്കണ്ട അൻസാക്കിയും ആരെങ്കിലും പൈസലാക്കിയും ഇവർ മൂന്നാളുമാണ് എൻ്റെ അടുത്ത് വന്നത്. പിന്നെ കോടതിൻ്റെ പേപ്പറുണ്ട് കയറണം എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു കയറൂല, കയറാൻ എനിക്ക് കയറാൻ സൗകര്യമില്ല. പിന്നെ ചവിട്ടി പുറത്താ ചവിട്ടി പുറത്തു പുറത്തേക്ക് പിന്നെന്തിനാ നമ്മൾ വരുന്നത്? നമ്മൾ നിറവാരിമാണ് അവിടെ കണ്ടത്. അവിടെ നടക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. അവിടെ പേൻ പൊട്ടിക്കുന്നതും അവിടെ പേൻ പൊട്ടിക്കുന്നതൊക്കെയാണ് നമ്മൾ കണ്ടത്. കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കാത്ത, വായിച്ചു കൊടുക്കാത്ത, എഴുതി കൊടുക്കാത്തൊക്കെയാണ് നമ്മൾ അന്ന് കണ്ടത്. ഇന്നിപ്പോൾ ലൈല ടീച്ചർ പറഞ്ഞാൽ കുട്ടികളെ നല്ല രീതിയിൽ കൂടെ പഠിപ്പിച്ചെടുക്കാനും വായിപ്പിച്ചെടുക്കാനും കണക്കായിട്ടും അതുപോലെ ഇംഗ്ലീഷായിട്ടും നല്ല രീതിയിൽ കൂടെ പഠിപ്പിക്കുന്നത്. പക്ഷെ ഞാനിപ്പോൾ പോണത് ചില്ലിക്കോട്, കീശ്ശേരി, ചില്ലിക്കോട്, മുണ്ടക്കല. എന്നാൽ അവിടുത്തെ ഓരോ പഞ്ചായത്തിലുള്ള കുട്ടികൾ, ഓരോ പഞ്ചായത്തിലെ ടീച്ചർമാർ, ഓരോ പഞ്ചായത്തിലെ പി ടി ഒ, പിന്നെ നമ്മളത് ഇടപെട ഇടപെട ഇടപെട്ടിട്ട് കാര്യമില്ല.
അല്ലേ? അപ്പം നമ്മളെ നമ്മൾ ഒരു പറഞ്ഞ കേൾക്കൂല, പിന്നെ നമ്മൾ വേണ്ട കാര്യമില്ല. ഇതാണ് ഒരു നല്ല ചെയ്ത് കൊടുത്താൽ ഗുണം ഉണ്ടാവില്ല, പക്ഷെ ചീത്ത പേര് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതാണിപ്പോൾ കൊണ്ടോട്ടി ബഡ്സ് സ്കൂളിൽ കണ്ടത്. നല്ല കാര്യം ചെയ്തെടുത്താൽ ചീത്ത പേര് മാത്രം ഉണ്ടായി. അന്ന് ഞാൻ ദേശീയ പതാക കെട്ടാൻ വേണ്ടി കാലിലാണ്ട് ആ ദേശീയ പതാക വരെ ഞാൻ കെട്ടിച്ച്. ഞാനാണ് അന്ന് മുളമ്പിലേന് പെസിതാത്ത മുളമ്പിലേന് ദേശീയ പതാക കെട്ടിന്ന്. അത് ഞാനിന്ന് കമ്പി ദേശീയ പതാക കെട്ടിക്കാനുള്ള കാല് എത്തിച്ചു കൊടുത്തു. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ഞാൻ കൊണ്ടുവന്നു. തകർത്തിക്കളഞ്ഞു മാത്രമല്ല, അതിനെല്ലാം അതിനെല്ലാം ചുക്കാൻ പിടിച്ചത് കാലുമക്കുള്ള എത്തീപ്പെന്നാണ്. ആ എത്തീപ്പ് തന്നെ മാത്രമാണ്. എത്തീപ്പ് എന്ന ആ ഒരു സൈത്താൻ ഇന്ന് ചോര കുടിക്കുന്നത് ഇന്ന് പാകങ്ങൾക്കുണ്ട് എന്ന് മനസ്സിലായി. അതാണ് എത്തീപ്പെന്ന കാട്ടു സൈത്താൻ എന്ന് പറയുന്ന കാട്ടു സൈത്താൻ, എത്തീപ്പെന്ന കാട്ടു സൈത്താനാണ് കാലുമക്കുള്ള. ഓനാണ് ഈ പേപ്പറെല്ലാം പി ടി ആയ സമയത്ത് വലിയ വലിയ ആളായി മുന്നിൽ നിന്നത് കൊളത്തൂരെ ദസീനി. ആ കൊളത്തൂരുള്ള ദസീനി ഈ ചുക്കാൻ പിടിച്ച് നിൽക്കുന്ന കാലുമക്കളെ എത്തീപ്പും കൊളത്തൂരെ ദസീനയും കൂടി ഈ വെള്ള പേപ്പർ ഇങ്ങനെ ഏതൊക്കെ ഉമ്മമാരുണ്ടോ അങ്ങനെ കുട്ടാപ്പിൻ്റെ ഉമ്മൻ്റെ അടുത്ത് പരാതിയും കൊണ്ടുപോയി. കുട്ടാപ്പിൻ്റെ ഉമ്മൻ്റെ അടുത്ത് പോയിട്ട് ഒപ്പിട്ടിച്ച്, കുട്ടാപ്പിൻ്റെ ഉമ്മ അടുത്ത്, എൻ്റെ ചങ്ങായിൻ്റെ കുട്ടാപ്പിൻ്റെ ഉമ്മ അതിനടുത്ത് പോയി ഒപ്പിടിച്ച് അങ്ങനെ എല്ലായിടത്തും നടന്ന് ഈ രസീന എല്ലായിടത്തെല്ലാം ആദ്യം വലിയന്തന അമ്മൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള ഏർപ്പാട്. വലിയന്തന അമ്മ പറഞ്ഞ് ഞാൻ ഇതിൽ ഒപ്പിടൂല, വിളിച്ചും വിളിച്ച് പറഞ്ഞു ഇത് ഒപ്പിടൂലായിരുന്നു. അതായത് ഇനി ഒപ്പിടാൻ വന്നാൽ ഞാൻ ഈ പേപ്പർ ഉണ്ടാവില്ലായിരുന്നു. വലിയന്തന അമ്മ പറഞ്ഞ് ആ പേപ്പർ ഞാൻ വലിച്ചു വിടും. വലിയ അമ്മക്ക് അത്രക്കും ദേഷ്യമാണ്. കാരണം ഇവരെല്ലാ കളത്തരങ്ങളും വലിയനന്ദ അമ്മക്ക് അറിയാം, എല്ലാ നാടകളും വലിയനന്ദ അമ്മക്ക് എല്ലാം അറിയാം. ഒരു സ്ത്രീ ആയാൽ അതിനറിയാം. നമ്മളെ പോട്ടെ പാകപ്പെട്ടവൻ്റെ ഒരു പാകപ്പെട്ട ഒരു മറ്റ് ഒരു അതിൻ്റെ മോനോട് പഠിക്കുന്നുണ്ട്. ഇതേ ഇവൻ്റെ ഈ അമ്മ ഈ ഈ വലിയന്തിൻ്റെ അമ്മ തേച്ചിൻ്റെ ഈ തേച്ചിൻ്റെ മോനവിടെ പഠിക്കുന്നുണ്ട്. അത്രക്കും നല്ല രീതിയിലേക്കൂടെയാണ് കൊണ്ടുപോയത് അല്ലേ? ഇതെല്ലാം തകർത്തിതാരാ? ഇന്ന് വെറുതെ ഇന്ന് വെറുതെ അവാർഡ് കൊടുത്ത് ഇന്ന് വെറുതെ ഒന്നുമില്ലാതെ വെറുതെ കേസാപ്പ വെറുതെ അവാർഡ് ഇങ്ങനെ കൊടുക്കുക. സ്കൂളൊന്നും ചെയ്യാതെ വെറുതെ അവാർഡ്, വെറുതെ ഒരു മാറ്റമില്ലാതെയാണ് അവാർഡ് കൊടുക്കുന്നത്. ഞാൻ എനിക്കറിയാം അവിടുത്തെ കാര്യങ്ങളൊക്കെ. അവിടെ കുട്ടികളെ ഇതുവരെ പഠിപ്പിക്കാനോ വായിപ്പിക്കാനോ ഒന്നും തയ്യാറായിട്ടില്ല.
അതാ പലേ മട്ട് ഞാൻ എനിക്കറിയല്ലോ, കുട്ടികളെ ഏറെ വന്നാലും വന്നിട്ടില്ലെങ്കിലും എനിക്കറിയാം. എനിക്കവിടുത്തെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ആളാണ് ഞാൻ. ഞാനൊരു ലോകരാണ്. എന്നെ പൂട്ടാൻ ഒരു കുട്ടിയും കഴിയില്ല. പൂട്ടിയ ആൾക്കാരെന്നത് കാൽമൊക്കെ എത്തിയപ്പടക്കം ഇന്ന് പാനിക്കാണ്. കാരണം കോടതിയിൽ നിന്ന് ഓടിയായിരുന്നു. കാലുമിക്കൽ എത്തിയപ്പോൾ എല്ലാം കൊണ്ടുപോയി കൊടുത്ത അവസാനം എട്ട് നിലയിൽ പൊട്ടിയെന്നാണ് മുക്കട അൻസാക്ക പറഞ്ഞത്. തകർന്നു വീണോ, കൊടുത്തു പോയ ആൾക്കാരൊക്കെ തകർന്നു. ചുക്കാൻ വെച്ചു കെബിറാക്ക ഒക്കെ തകർന്നു. അതുകൊണ്ടല്ലേ കെബിറാക്ക എന്ന് ഇന്ന് കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിക്ക് പോകുന്ന ആള് അത് ഇന്റെ ചാപമാണ് ആ കെബിറാക്ക തോറ്റത്. കാരണം ഈ പാങ്ങളോട് കളിച്ചാൽ ഇങ്ങനെ തന്നെ. കാരണം ഓരോ കെബീറക്കന്മാരും കോൺഗ്രസിന്റെ കെബീറക്കന്മാർ ഇതുപോലെ തോൽക്കും. മാത്രം പറഞ്ഞ് നിർത്തുന്നു. അതുകൊണ്ട് കളിക്കണ്ട എന്ന് ആദിക്കേനെ പറഞ്ഞു എന്നാണ്. അത് നല്ല ഇല്ലേ? അവ എന്ത് പൈസക്കാരനായാലും എന്ത് പൈസക്കാരനായാലും കോൺഗ്രസ് കെബീറാക്കാന കെട്ട് കെട്ടിച്ചു, ജനങ്ങൾ ഓടിപ്പിച്ചു അവിടുന്ന്. അതെ, ഓടിച്ചെന്ന് പറഞ്ഞാൽ ഓടി, ആ ഓട്ടം വരെ ഓടിക്കുകയാണ്. ഇനി ഈ കളി നടക്കൂല പറഞ്ഞു. ആളുകൾക്ക് മനസ്സിലായി നിങ്ങളെ നാടകം. മറ്റുള്ള പാകപ്പെട്ടവർക്ക് സ്കൂൾ അറിഞ്ഞുകൊണ്ട്, കൊണ്ടോട്ടി ബഡ്സ് സ്കൂൾ അറിഞ്ഞുകൊണ്ട് ആ സ്കൂൾ മുന്നോട്ട് പോകാൻ കഴിയാത്ത അല്ലേ? അവിടെ നോക്കി, അവിടെ ഉണ്ടേനെ മുസീർ ടീച്ചറെ, എന്റെ സ്വന്തം ടീച്ചറാ. ആ മുസീർ എനിക്ക് എഴുതി തരാനും വായിച്ചു തരാനും പറഞ്ഞു തരാനൊക്കെ ഉണ്ടേനെ. അതിനെ അവിടുത്തെ തച്ച് പുറത്താക്കി. അതോടെ ഇന്റർവ്യൂവിന് വേണ്ടി വന്ന് അവിടെ വരും, ക്ലാസ് എടുക്കും. അതിന് ക്ലാസ് എടുക്കാൻ സമ്മതിക്കൂല, എടുക്കാൻ സമ്മതിക്കൂല, തടഞ്ഞു വെക്കുക. അതിനെയും കൂടി തടയുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എനിക്കറിയാം. എന്നാൽ ലയിച്ചത് സമ്മതിച്ച് ലയിച്ചതും സമണിച്ചതും നല്ല സ്വഭാവമുള്ള രണ്ട് ടീച്ചർമാരാണ് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അതുകൊണ്ട് ഈ ലയിച്ചറിനും സമ ടീച്ചറെയും ഞാൻ ഒരിക്കലും മറക്കില്ല. അവർ നല്ല ടീച്ചർമാരാണ്. അവർ എന്ത് പറഞ്ഞാലും നമ്മൾ അവരോട് ദേഷ്യപ്പെടലില്ല. അവർ നല്ല സ്വഭാവമാണ്. മാത്രം പറഞ്ഞ് ഞാൻ എൻ്റെ സംസാരിക്കുന്നു. ഓക്കെ.